ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ശബരിമലയിലെ ഇന്നും റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ അന്നും അവിടെ റിപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അന്ന് ചെയ്യുന്നവർ ഇന്നും ഉണ്ട്, ഇന്നുണ്ട്. മുഖ്യമന്ത്രി സത്യത്തിൽ ഇത്ര ഒരു എനിക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്വന്തം പാർട്ടി നേതാക്കന്മാർ ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിൽ കിടക്കുന്ന അവസ്ഥയിൽ അവർക്കെതിരെ നടപടി പോലും എടുക്കാൻ ധൈര്യം കാണിക്കാത്ത മുഖ്യമന്ത്രി ഇപ്പം എങ്ങനെയെങ്കിലും ഇത്തരം കുറ്റങ്ങൾ മറ്റുള്ളവരിൽ ചാരാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സഹതപിക്കാനല്ലേ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിൻ്റെ ഈ ഒരു സത്യത്തിൽ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. 22 കൊല്ലം മുമ്പ് 2004 ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് കയറാൻ പറ്റിയതെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് SIT അദ്ദേഹത്തിന് മുന്നിലുണ്ടല്ലോ, അന്വേഷിക്കട്ടെ, പറയട്ടെ ആരാ കേട്ട്. പിന്നെ എൻ്റെ കൂടെയുള്ള ഒരു പടം ഒരുപാട് നോക്കിയിട്ടുണ്ടാവുമല്ലോ, എന്നെയും കൂടെ കിട്ടുമോ എവിടെയെങ്കിലും പടത്തിൽ. ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. പിന്നെ ഈ വെറുതെ വെറുതെ ആരെങ്കിലും ചെളിവാരി എറിഞ്ഞാൽ സ്വന്തം ദേഹത്ത് പുരണ്ട ചെളി ഇല്ലാതാവുമെന്ന് മുഖ്യമന്ത്രി ധരിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോട് സഹതപിക്കാനേ മാർഗമുള്ളൂ. ഏതൊരു സംശയവും വേണ്ട. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളിൽ, മുഖ്യമന്ത്രിയോടാണ് ഞാനീ പറയുന്നത്, പരിശ്രമങ്ങളിൽ സ്വന്തം സ്ഥിതി വഷളാവുന്നതാണ് ഓരോ ദിവസവും കേരളീയർ മനസ്സിലാക്കുന്നത്. ഇത് അങ്ങക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയോടാണ് വീണ്ടും ഞാൻ പറയുന്നത്, ആ കഷ്ടം എന്നല്ലാതെ എന്തു പറയാനാ.
ഈ സമയത്ത് ഇപ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത് വരികയാണ് ഇപ്പോൾ SIT.
അത് ചോദ്യം ചെയ്തോട്ടെ. അത് ഞങ്ങൾ അതുപോലെ പറഞ്ഞിട്ടുണ്ടല്ലോ, SIT എന്ന് പറയുന്നത് കേരള പോലീസല്ലേ, ഹൈക്കോടതിയുടെ നിരീക്ഷണമെങ്കിലും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള ആളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കട്ടെ. അതെന്താ നിയമത്തിന്റെ വഴിക്ക് പോകണമെന്ന് നിങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ടല്ലോ. ഇതിനകത്ത് ശബരിമലയിലെ സ്വർണം കട്ടത് ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പം എല്ലാവർക്കും അറിയാം. അവരെ സംരക്ഷിക്കുന്നത് ആരാണെന്നും അറിയാം. ഇത് പുറത്ത് വന്നപ്പോൾ ഈ ജാളിത മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓരോ കളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരുന്നാൽ അവസാനം അവർ ഏറ്റവും വലിയ കെണിയിലാ പോയി വീഴാൻ പോകുന്നുള്ളതും വരും ദിവസങ്ങളിൽ വ്യക്തമാകും.
അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ KC Venugopal മറുപടി പറയേണ്ടി വരുമെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്.
ഹോ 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 ഓഹോ ഹോ ഹോ ഓഹോ ഹോ.
ബിനോയ് വിശ്വം.
ബിനോയ് വിശ്വത്തിന് പിന്നെ എല്ലാത്തിനും ഉത്തരവുണ്ടാവില്ല. ഞാൻ ഒരു കാര്യം വിനീതനായ ഞാൻ പറയട്ടെ, ബിനോയ് വിശ്വത്തോടും പറയട്ടെ, അദ്ദേഹത്തിന് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഒന്ന് മറുപടി അന്വേഷിച്ച് നോക്കട്ടെ അദ്ദേഹം എന്താണെന്ന്. 2004 ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എന്തായിരുന്നു എൻ്റെ പ്രവർത്തനങ്ങളെന്ന് കേരള സമൂഹത്തിൻ്റെ മുന്നിൽ ഉണ്ടല്ലോ. അത് മുഖ്യമന്ത്രിയോ ബിനോയ് വിശ്വമോ ഒരു പ്രാവശ്യം വിചാരിച്ച മോശമാകാൻ പറ്റുമോ?
2004 മുതൽ ഒരു അന്വേഷണം വന്നാൽ കെ സിക്ക് ഭയമില്ല.
എനിക്കാ 2004 ഏത് കാലത്ത് അന്വേഷണം വന്നാൽ എനിക്കെന്തിനാ ഭയപ്പെടേണ്ട കാര്യം? ഇതെന്തൊരു കഥയാണെന്ന്. ശബരിമലയിൽ കോടിക്കണക്കിന് ആളുകൾ വരുന്നില്ലേ? അപ്പൊ ദേവസ്വം മന്ത്രിയായിരുന്ന ആൾ അതിന് മറുപടി പറയണമെന്നാണോ പറയുന്നത്? സത്യത്തിൽ SITന്റെ മുന്നിൽ കണക്കുണ്ട്, ഇത് കൃത്യമായ വിവരമുണ്ടല്ലോ. പോറ്റി അവിടെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ തുടങ്ങുന്നത് എപ്പോഴാ? അത് SIT മുമ്പിലുണ്ട്. ഞാൻ മനസ്സിലാക്കി 2007.
ആരാ അന്നേരം ഗവൺമെൻറ്? അപ്പം ഇതിപ്പോൾ വിശദമായിട്ട് ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇത്രയേ ഉള്ളൂ. സ്വന്തം തടി കേടായപ്പോൾ ആ കേടായ തടിയും കൊണ്ട് മറ്റുള്ളവരെ ആരെങ്കിലും തടി കേടാക്കാൻ പറ്റുമെന്നുള്ളൊരു വിഫല പരിശ്രമമാണ് അത്.
ഈ കേസുമായി ബന്ധപ്പെട്ട് UDF നേതാക്കൾ ആരും ജയിലിൽ പോകേണ്ടി വരില്ല എന്നുള്ള ഉറപ്പുണ്ടോ?
ഞങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ UDFനെ ഇതിനകത്ത് കെട്ടിവെക്കാൻ ശ്രമിച്ചാൽ അത് വീണ്ടും അവർ വഷളാവത്തേ ഉള്ളൂ.
ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടെന്ന് അങ്ങനെ ആരോപണം.
ഓക്കെ, ഇത് രാഷ്ട്രീയം തന്നെയല്ലേ ഇത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാർ സ്വമേധയാ അന്വേഷിച്ച കേസല്ലല്ലോ. നിങ്ങൾ എറണാകുളത്തെ പത്രപ്രവർത്തകർക്കെല്ലാം അറിയാം, ഹൈക്കോടതി മുൻകൈയെടുത്ത് അന്വേഷിച്ച ഒരു അന്വേഷണം. ഹൈക്കോടതി അന്വേഷിച്ചില്ലായിരുന്നെങ്കിൽ ഈ കേസ് ഇങ്ങനെ വരുത്തേയില്ലല്ലോ. അപ്പോൾ സർക്കാരിന് എന്തായിരുന്നു ആദ്യം മുതലേ ശ്രമം? രക്ഷപ്പെടുത്താൻ. കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ SIT അന്വേഷിക്കുമ്പം അവരുടെ നേതാക്കൾ ജയിലിലായി, പ്രതികളായി. ആ പ്രതികളായി നേതാക്കൾ ജയിലിലായപ്പോഴാണ് അവരുടെ ശ്രമം. എന്നാൽ ഇതിനകത്ത് ആരെങ്കിലും വേറെ കൂട്ടിക്കെട്ടാൻ നോക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം. അത് രാഷ്ട്രീയം അല്ലെങ്കിൽ വേറെന്താണെന്ന് അതിനകത്തെന്താ സംശയം? അതുകൊണ്ടൊന്നും കാര്യമില്ല. യഥാർത്ഥ സ്ഥിതി മനസ്സിലാവുമല്ലോ. ഇതിപ്പം കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാമെങ്കിലല്ലാതെ യഥാർത്ഥ സ്ഥിതി അദ്ദേഹത്തിനും അറിയാം, യഥാർത്ഥ സ്ഥിതി എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇതുകൊണ്ടൊന്നും കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രക്ഷ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ വിഫല പരിശ്രമം മാത്രമേ ഉള്ളൂ.
SIT താങ്കളെ ചോദ്യം ചെയ്യാൻ വിളിച്ചതെന്ന് തോന്നുന്നുണ്ടോ?
ആര് നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടോ? എന്നൊന്ന് പറഞ്ഞു കൊടുത്ത്.
അല്ല, അങ്ങനെ സംശയിക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ.
കേസ് മറ്റു ഈ അതിവേഗ
ഇപ്പോൾ UDF നേതാക്കളിലേക്ക് എത്തുന്നത് ഇലക്ഷന്റെ ഭാഗമായുള്ള ഒരു ഡ്രാമയാണെന്ന് തോന്നുന്നുണ്ടോ?
ഏത്?
ഇപ്പോൾ UDF നേതാക്കളെ ചോദ്യം അന്വേഷണം.
അല്ല, തീർച്ചയായിട്ടും ഇതിനകത്ത് എന്താ സംശയം? അല്ല, ഇനിയിപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ വിളിച്ചപ്പോൾ പോയില്ല അദ്ദേഹം. വിളിച്ച ഉടനെ അദ്ദേഹം പോയി. അന്വേഷിക്കട്ടെ.
അത് ഇപ്പോഴത്തെ SITയുടെ അന്വേഷണം.
ഈ പ്രതിപക്ഷ നേതാവിന്റെ ജാഥ തുടങ്ങുന്ന ദിവസമാണ് മുഖ്യമന്ത്രി പെട്ടെന്ന് KC വേണുഗോപാലിനെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ കോൺഗ്രസിലൊരു ഭിന്നത കൂടി അദ്ദേഹത്തിന്റെ ലക്ഷ്യമാണെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് അദ്ദേഹത്തിന്റെ അറ്റാക്കിന് ഒരു ഭയവുമില്ല. ഞാൻ അദ്ദേഹം ഇതിനിടെ അറ്റാക്ക് ചെയ്തു. കേരളത്തിലെ MP മാർ കേന്ദ്രത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമോ? കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തെ വിനീതമായിട്ടൊന്ന് വെല്ലുവിളിച്ചു. ഞാനും വരാം, നിങ്ങളും കൂടെ വാ. കേരളത്തിലെ MP മാർ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു കേട്ടു, കേരളത്തിലെ MP മാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, അവിടുത്തെ സീറോ അവർ എടുത്ത് നോക്കിയാൽ അറിയാം, ബില്ലുകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ചർച്ചകളിൽ പങ്കെടുക്കുന്ന സംസാരം നോക്കിയാൽ അറിയാം. കേരളത്തിൻ്റെ കാര്യം ഏറ്റവും ശക്തമായി ഉന്നയിക്കുന്ന UDF MP മാരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ പരസ്യമായിട്ട് പറഞ്ഞു, നമുക്കൊരു സംവാദമാകാം. അദ്ദേഹം ആദ്യത്തെ ദിവസം പറഞ്ഞു സംവാദമാകാം. പിന്നെ അദ്ദേഹത്തിന് വീണ്ടും എഴുതി, അങ്ങ് തീയതിയും ഡേറ്റും നിശ്ചയിച്ച ബാക്കിയെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ വരാം. അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് ആർജവമുണ്ടെങ്കിൽ ഒരു കാര്യം ഉന്നയിച്ചാൽ അതുമായില്ല തെളിവ്. ഞാൻ എൻ്റെ പേരല്ലല്ലോ പിന്നെ ഫോട്ടോ വന്നത്. ഞാൻ പിന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന പടം ആരതാ വന്നത്? പിണറായി വിജയൻ്റെ പടമല്ലേ വന്നത്?
ഇത് ആകെ മുങ്ങിക്കിടക്കുന്നവർ, സ്വർണ്ണക്കൊള്ളയിൽ ആകെ മുങ്ങിക്കിടക്കുന്നവർ, അപ്പോൾ കൈ മുകളിലിട്ടിട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പം നിലവിളിക്കില്ലേ? ആ നിലവിളിയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ.
ഈ പോറ്റിക്കൊപ്പം അദ്ദേഹം പോറ്റിക്ക് മറ്റൊരു
അത്രേ ഉള്ളൂ. ഓക്കെ.
ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് അത് മത വർഗീയ രാഷ്ട്രം സ്ഥാപിക്കലല്ല അവരുടെ ലക്ഷ്യമെന്ന് vd satheesan പറഞ്ഞിട്ടുണ്ട്.
അതിവേഗ റെയിൽ പാതയുടെ
പക്ഷേ സമസ്ത അവർക്കെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അവരങ്ങനെ തന്നെയാണ് അവരുടെ നിലപാടെന്നുള്ളത്.
ഞാൻ സതീശൻ എന്താ പറഞ്ഞത്?
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം
സതീശൻ എന്താ പറഞ്ഞത്? സതീശൻ പറഞ്ഞത്രേ ഉള്ളൂ. LDFൻ്റെ കാലഘട്ടത്തിൽ അവർ ഇത്തരം കാര്യങ്ങളിൽ പരസ്യമായി നിലപാടെടുത്തിരുന്ന കാലഘട്ടത്തിൽ, ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി അവർ നിലകൊണ്ട കാലത്ത് പരസ്യമായിട്ട് അവരുമായിട്ട് മുന്നണി ഉണ്ടാക്കിയവരാണ് CPM. നിയമസഭയിൽ പരസ്യമായിട്ട് അവരെ അക്നോളജ് ചെയ്തവരാണ്. നിയമസഭാ റെക്കോർഡുകൾ എടുത്ത് ചോദിച്ചാൽ അറിയാം, അവരെ പരസ്യമായി അന്ന് ആ സമയങ്ങളിൽ അവർ ഇസ്ലാമിക രാഷ്ട്രം ആവശ്യപ്പെടുന്ന സംഘടനയാണ്. ഇപ്പോൾ അവരുടെ നേതാക്കന്മാർ പറയുന്നു ഞങ്ങളത് ആവശ്യപ്പെടുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യം മുതലേ പറയുന്ന നിലപാടുണ്ട്, തീവ്ര വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല, ഒരു സംശയം വേണ്ട. ഇത്തരം ബന്ധങ്ങളില്ല എന്ന് പറഞ്ഞ് പരസ്യ നിലപാടെടുക്കുന്നവർക്ക് ആരെങ്കിലും പിന്തുണക്കുന്നുണ്ടെങ്കിൽ ആ പിന്തുണ വേണ്ടാന്ന് പറയില്ല എന്ന് മാത്രമേ സതീശൻ പറഞ്ഞിട്ടുള്ളൂ. ആ പിന്തുണ വേണ്ടാന്ന് പറഞ്ഞതിൽ ആ സമസ്ത അവരുടെ ഐഡിയോളജിക്കൽ ലൈൻ പറയുന്നത് അവർക്ക് പറയാൻ അവകാശമില്ലേ, സ്വാതന്ത്ര്യമില്ലേ? എന്നാൽ സമസ്ത കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ സംഘടനയല്ലേ? അവർ ഐഡിയോളജി പറയട്ടെ. രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പിൽ ഒരു ഉപാധിയുമില്ലാതെ ആരെങ്കിലും വന്ന് പിന്തുണ തരുന്നുണ്ടെങ്കിൽ ആ പിന്തുണ വേണ്ടാന്നുള്ള ആ പറയുന്നത് ആരാണ്? അവർ ഉപാധികൾ വെച്ച കാലത്ത് അവരുടെ പിന്തുണ തേടിയ CPM ആണ് ഇപ്പം ഞങ്ങളെ വിമർശിക്കുന്നത്. അതിലൊരു കാര്യമില്ല.
സമസ്ത ജമാഅത്ത് ഇസ്ലാമി യോജിപ്പുണ്ടെന്ന്.
കേസിൽ അതിവേഗ റെയിൽ പാതയായിട്ട്.